നമസ്കാരം. നിയമം സ്ത്രീകൾക്ക് അനുവദിച്ചു കൊടുത്തിരിക്കുന്ന അധിക നിയമ പരിരക്ഷയെ വളരെ സമർത്ഥമായി ചൂഷണം ചെയ്യുന്നതിൽ രാജ്യത്ത് മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് കേരളത്തിലെ സ്ത്രീകൾ. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു ശേഷം ചില നടന്മാർക്കെതിരെ ചില അപ്രസക്തരായ നടികൾ ഉയർത്തിയ ആരോപണങ്ങൾ. ഇതിൽ 7 നടന്മാർക്കെതിരെ ഒരു നടി ആരോപണമുയർത്തിയിരുന്നു. ഇങ്ങനെയൊരു നടി മലയാള സിനിമയിൽ ഉണ്ടെന്ന് പോലും ജനങ്ങൾ അറിഞ്ഞത് ഇവരുടെ ഈ പരാതി പുറത്തു വന്നതിനു ശേഷമാണ്. നടൻ ജയസൂര്യക്കെതിരെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന മറ്റൊരു നടി പരാതി കൊടുത്തിരുന്നു. പിന്നീട് അവർ ആ പരാതിയിൽ നിന്ന് പിൻവാങ്ങിയെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ ബാലചന്ദ്രമേനോനും മുകേഷും ഒക്കെ ഉൾപ്പെടെയുള്ള 7 നടന്മാർക്കെതിരെ പരാതി നൽകിയ നടി ഇപ്പോൾ അവരുടെ പരാതി പിൻവലിക്കാൻ പോകുകയാണ് എന്നാണ് ഈ പരാതികൾ അറിയിക്കാനുള്ള വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ ഇവർ അറിയിച്ചിരിക്കുന്നത്. സർക്കാരും പോലീസുമൊന്നും ഇവരുടെ പരാതിക്ക് പിന്തുണ നൽകുന്നില്ല എന്നാണ് അവരുടെ പരാതി. അതായത് എത്രയൊക്കെ നാറ്റിക്കാമോ, എത്രയൊക്കെ ഒരു മനുഷ്യനെയും അയാളുടെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താമോ, പരിഹസിക്കാമോ, അവഹേളിക്കാമോ, അതൊക്കെ അവർ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് ചെയ്തു കഴിഞ്ഞു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു പിൻവാങ്ങലുമായി ഈ നടി എത്തിയിരിക്കുന്നത് എന്നാണ്. ഇതിനെ ഈ നിയമത്തെ പരിഹസിക്കുന്നതായി മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. പരാതി ഉയർത്തിയ സമയങ്ങളിൽ ഈ നടി ചില ചാനലുകളിൽ വന്നിരുന്ന് ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. അന്ന് നിയമപരമായി താങ്കളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ലെന്ന് അവതാരക പറഞ്ഞപ്പോൾ എൻ്റെ മുഖം കാണിക്കുന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്നാണ് അവർ പരസ്യമായി പറഞ്ഞത്. അതായത് ഒരു തരം സെൽഫ് പബ്ലിസിറ്റി, തന്നെ സ്വയം വിൽപ്പന ചരക്കാക്കുക, ആ രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് ആ ഒരു നടിയിൽ നിന്നുണ്ടായത്. നടൻ മുകേഷിനെതിരെ ആരോപണം ഉയർത്തിയതും ഇതേ സ്ത്രീയാണ്. എന്നാൽ അവരുടെ ആരോപണങ്ങളിൽ പോലും മൊഴികളിൽ പോലും പലപ്പോഴും നമുക്കൊരു സാധാരണ മനുഷ്യന് പോലും യോജിച്ചു പോകാൻ പറ്റാത്ത അത്ര തരത്തിലുള്ള ഒരു പൊരുത്തക്കേടുകളാണ് ഉണ്ടായിരുന്നത്. നടൻ മുകേഷിനോട് 25,000 രൂപ ചോദിച്ചിട്ട് അദ്ദേഹം കൊടുത്തില്ല. പിന്നീട് 1 ലക്ഷം രൂപ ചോദിച്ചിട്ട് കൊടുത്തില്ല. യാദൃച്ഛികമായി തൻ്റെ വീട്ടിലെത്തിയ കസിൻ തൻ്റെ മൊബൈലിൽ അദ്ദേഹത്തിന് 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജ് അയക്കുകയായിരുന്നു എന്നൊക്കെ ആർക്കും ദഹിക്കാവുന്ന ഒരു കാര്യങ്ങളല്ല ആ നടി പറഞ്ഞത്. എന്നിട്ടും അവർ സപ്പോർട്ട് ചെയ്യാനായി നിരവധി മാധ്യമങ്ങളും മറ്റും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് നമ്മുടെ ഈ ഒരു സ്ത്രീകൾക്ക് നിയമം അനുവദിച്ചു കൊടുത്തിരിക്കുന്ന അധിക നിയമ പരിരക്ഷയെ വളരെ വിദഗ്ധമായി അവർ കബളിപ്പിക്കുകയാണ്, ചൂഷണം ചെയ്യുകയാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഒരക്ഷരം മിണ്ടാൻ കഴിയില്ല എന്നുള്ളതാണ്. marunadanmalayali ഇവരെക്കുറിച്ച് വാർത്ത ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് ഇവർ മറ്റൊരു മാധ്യമത്തിൽ വന്നിരുന്ന് പറഞ്ഞത്, ഏത് marunadanmalayali, അങ്ങനെ ഒരു ചാനലുണ്ടോ? പിന്നെ അദ്ദേഹത്തെക്കുറിച്ചൊക്കെ, മറുനാടൻ ഷാജൻ സ്കറിയെക്കുറിച്ചൊക്കെ എന്തൊക്കെയോ അപകീർത്തികരമായ അവഹേളിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തി. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഈ സ്ത്രീയുടെ കപടത നമുക്ക് വ്യക്തമാണ്. കാരണം അവരെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. ഞാനൊരു ഇരവാദവുമായി വന്നാൽ അത് എല്ലാവരും അങ്ങ് അംഗീകരിക്കണം, അതിനോടൊപ്പം നിൽക്കണം. ഞാൻ എന്തു ചെയ്തു എന്നുള്ളത് പ്രസക്തമല്ല. ഞാൻ സ്ത്രീയാണ്, എനിക്കെന്തുമാകാം.
ഞാൻ ആരോപിക്കപ്പെടുന്ന പുരുഷന്റെ വീട്ടിൽ സ്ത്രീകളുണ്ടെന്നോ അല്ലെങ്കിൽ ആ പുരുഷനും ഈ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരനാണെന്നുള്ള ഒരു ബോധം അവർക്കില്ല. ഒരു മനുഷ്യനാണെന്ന പരിഗണന പോലും നൽകാതെയാണ് ബാലചന്ദ്ര മേനോനെ കുറിച്ച് പോലും ആ സ്ത്രീ ഇത്തരത്തിൽ, അദ്ദേഹം വളരെ ഗുരുതരമായ ഒരു രോഗം ബാധിച്ച് അദ്ദേഹം വിശ്രമ ജീവിതത്തിലാണ്. ആ മനുഷ്യനെ കുറിച്ച് പോലും, അത് ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ, അത് തെറ്റാണ് എന്നൊന്നും ഞാൻ വാദിക്കുന്നില്ല. ഈ സ്ത്രീ പറയുന്ന ആരോപണങ്ങളിൽ ഒരു കാര്യവും തെറ്റാണെന്ന് ഞാൻ വാദിക്കുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ ആ സമയത്ത് പരാതി നൽകാതെ ഇത്തരത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു ശേഷം ഇത്തരത്തിൽ അവഹേളിക്കുന്ന തരത്തിൽ മാധ്യമങ്ങളിലൂടെയും നവമാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ ഇവർ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ഒക്കെ നടത്തിയത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇങ്ങനെ ഒരു നടി ഉണ്ടെന്ന് പോലും മലയാളത്തിൽ ആർക്കും അറിയില്ലായിരുന്നു. അതിനുശേഷം അവരുടെ റീലിടുന്നു, ഊഞ്ഞാലിടുന്നു, ഫയർ ഡാൻസ് നടത്തുന്നു. എന്തൊക്കെ കോപ്രായങ്ങളാണ് ആ സ്ത്രീ കാണിച്ചു കൂട്ടിയത്. കാരണം കിട്ടിയ സമയത്ത് അവർക്ക് സ്വയം പബ്ലിസിറ്റി, സെൽഫ് പബ്ലിസിറ്റി ചെയ്യുകയായിരുന്നു ഈ സ്ത്രീ. ആ സ്ത്രീക്കെതിരെ ഒരു പോക്സോ കേസ് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവരുടെ ഒരു ബന്ധുവായിട്ടുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് വളരെ വ്യക്തമായി ഇവരെക്കുറിച്ചുള്ള പരാതികളും ആരോപണങ്ങളും ഒക്കെ ഉന്നയിച്ചുകൊണ്ട് ഇവർക്കെതിരെ പോക്സോ ആക്ട് പ്രകാരം പരാതി കൊടുത്തത്. അവർക്കെതിരെ പോക്സോ ആക്ട് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. ഒടുവിൽ മുൻകൂർ ജാമ്യത്തിനായി ഇവർ പല കോടതികളെയും സമീപിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അവർ പറയുന്നത് ഈ പോക്സോ കേസ് പോലും കെട്ടിച്ചമച്ചതാണെന്നാണ്. അതായത് അവർ പറയുന്നതെല്ലാം സത്യം, ഞാൻ പറഞ്ഞതെല്ലാം സത്യം, ബാലചന്ദ്രമേനോനെ കുറിച്ച് ഞാൻ പറഞ്ഞത് സത്യം, മുകേഷിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് സത്യം, പക്ഷേ എന്നെക്കുറിച്ച് പറഞ്ഞത് സത്യമേ അല്ല, അത് വെറും ആരോപണം മാത്രമാണ്, നുണയാണ്, കള്ളമാണ്. ഇതെന്തൊരു ന്യായമാണെന്നുള്ളതാണ്. അവരോടൊപ്പം സമൂഹ മാധ്യമങ്ങൾ പോലും അവരോടൊപ്പം നിന്നില്ല എന്നാണ് ഇപ്പോൾ അവരുടെ പരാതി. ഒന്ന് നോക്കൂ, സമൂഹ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ആരെങ്കിലും ഒരു അവരുടെ സ്വകാര്യ ജീവിതത്തിൽ സെൽഫ് പബ്ലിസിറ്റി, എന്തു വൃത്തികേട് ചെയ്തും സെൽഫ് പബ്ലിസിറ്റി ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള കോപ്രായം, അത് കല്യാണമോ അതുപോലെ 16 അടിയന്തരമോ അങ്ങനെ എന്തുമായിക്കോട്ടെ, എന്തൊരു സംഭവം വന്നാലും അവിടെ ഒരു മൊബൈലും കടിച്ചു പിടിച്ച് കൊണ്ടുപോകുന്ന നാണം കെട്ട ചില കുറെ പാഴ്ജന്മങ്ങളുണ്ട്. ഇവരൊക്കെ ഈ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ അവരും അറിയപ്പെടുന്നത് ഓൺലൈൻ മാധ്യമങ്ങളെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഗതികേടിലാണ് ഇവിടെ സത്യസന്ധമായി മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഓൺലൈൻ മാധ്യമങ്ങളുടെ ഒരു ഗതികേട് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു അവസ്ഥയിലാണ് ഈ സ്ത്രീ പറയുന്നത് ഓൺലൈൻ മാധ്യമങ്ങൾ പോലും എനിക്ക് അനുകൂലമായി നിന്നിട്ടില്ല എന്ന്. ഇപ്പോൾ എന്തായാലും കാര്യങ്ങൾ മാറി മറിഞ്ഞു വരുന്നു. ഇത് എന്തായാലും ഈ തൊടുത്തുവിട്ട ബൂമറാങ് തിരിച്ച് തൻ്റെ നേർക്ക് തന്നെ വരുന്നു എന്ന് മനസ്സിലാക്കിയതോടെയാണ് കളം മാറ്റി ചവിട്ടാൻ നടി നിർബന്ധിതയായത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ പറയുന്ന 7 നടന്മാർക്കെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. ബാലചന്ദ്ര മേനോനൊക്കെ എതിരെ ഉയർത്തിയ ആരോപണങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ വൃത്തികെട്ട രീതിയിൽ നമുക്ക് മറ്റൊരാളോടുകൂടെ, അന്തസ്സുള്ള ഒരാൾക്ക് മറ്റൊരാളോട് പറയാൻ പോലും കഴിയാത്തത്ര രീതിയിലുള്ള മോശപ്പെട്ട ഒരു പല പരാമർശങ്ങളുമാണ് ബാലചന്ദ്ര മേനോനെതിരെ നടത്തിയത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ ബാലചന്ദ്ര മേനോന്റെ ഭാര്യയെ ഈ പരാതി കൊടുക്കാൻ പോകുന്നതിന്റെ തലേ ദിവസം ഇവരെ അഭിഭാഷകൻ വിളിച്ചത്? അദ്ദേഹവും ഈ സ്ത്രീക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
ഈ സ്ത്രീക്കെതിരെ പരാതി പോലീസ് കൊടുത്ത പരാതിയിൽ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കെട്ടടങ്ങിയതിനു ശേഷം ഈ പരാതികളെല്ലാം തനിക്കെതിരെ തിരിഞ്ഞു വരുന്നു എന്നൊരു ഘട്ടം എത്തിയപ്പോഴാണ് അവർ ഈ കളം മാറ്റി ചവിട്ടിയത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇതൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ല. ഇപ്പോൾ ഈ സ്ത്രീകൾക്ക് കൊടുത്തിരിക്കുന്ന ഈ ഇത്തരം അധിക നിയമപരിരക്ഷ എന്നാൽ അർഹരായ സ്ത്രീകൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ മറ്റൊരു കാര്യം. ഇപ്പോൾ തന്നെ പത്തനംതിട്ട ഒരു നഴ്സിംഗ് കോളേജിലെ ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് 3 സഹപാഠികളായ പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്തു. പക്ഷെ അവരുടെ ചിത്രങ്ങളൊന്നും ഒരു മാധ്യമങ്ങളിലും കണ്ടില്ല. പെൺകുട്ടികളാണല്ലോ, അവർക്ക് എന്തുമാകാം. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഈ നടിമാരൊക്കെ പൊട്ടിമുളച്ചു വന്നതും അവർക്കെതിരെ ഈ പീഡനാരോപണങ്ങൾ നൽകണമെന്ന് തോന്നിയതുമൊക്കെ. ഇവിടെ മലയാളത്തിലെ പ്രമുഖരായ മറ്റൊരു നടിമാരും ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ചിലരൊക്കെ അവിടെ നിന്നും ഇവിടെ നിന്നും എങ്ങും തൊടാതെയുള്ള കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നുള്ളതല്ലാതെ മറ്റൊരാളും അത്തരത്തിലൊരു പരാതി പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു 2 നടിമാർ, പിന്നെ അതുപോലെ തന്നെയാണ് നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്തൊരു നടി, ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത ഒരു നടി എന്ന് പറയുന്നു, എനിക്കറിയില്ല. എന്തായാലും അവരുടെ സംസാരത്തിൽ തന്നെ, അവരുടെ മൊഴികളിൽ തന്നെ പൂർണ്ണമായിട്ടുള്ള വൈരുദ്ധ്യമുണ്ട്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നിവിൻ പോളി അന്നു തന്നെ വന്ന് താൻ നിരപരാധിയാണെന്ന് പറഞ്ഞിരുന്നു. വിനീത് ശ്രീനിവാസൻ ഈ നടി പീഡിപ്പിച്ചു എന്ന് പറയുന്ന സമയത്ത് നിവിൻ പോളി തൻ്റെ ചിത്രത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് വിനീത് ശ്രീനിവാസൻ രംഗത്ത് വരുന്നു. ആ ക്രൂ മുഴുവൻ രംഗത്ത് വരുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആ സ്ത്രീ പറഞ്ഞത് മുഴുവൻ കള്ളമാണ് എന്നുള്ള കാര്യം. ഇതിനുശേഷം ജയസൂര്യക്കെതിരെ പരാതി കൊടുത്ത ഒരു ചാരിറ്റി പ്രവർത്തക, ഈ ചാരിറ്റി പ്രവർത്തകയെ കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കണം. അത് അന്വേഷിക്കാൻ ഇവിടെ നിയമമൊന്നും പര്യാപ്തമല്ല. പോലീസുകാരൊന്നും അതിനൊന്നും അന്വേഷിക്കില്ല. അതിനൊക്കെ മറ്റു പല കാരണങ്ങളുമുണ്ട്. ആ കാരണങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ പുറത്തു വരിക തന്നെ ചെയ്യും. അതിന് മാറ്റമൊന്നുമില്ല. അതുപോലെ തന്നെയാണ് ഈ നടി, മുകേഷിനെതിരെയും മറ്റും പരാതി കൊടുത്ത 7 പേർക്കെതിരെ പരാതി കൊടുത്ത ഈ നടി. അപ്പോൾ ഈ പറയുന്ന ആരോപണം ഉന്നയിക്കപ്പെടുന്ന പുരുഷന്മാരുടെ വീട്ടിൽ സ്ത്രീകൾ ഇല്ലേ? അവർക്ക് ഈ പറയുന്ന സ്ത്രീത്വവും അതുപോലെ അപമാനവും അതുപോലെ ഇതുപോലെ മാനസിക സംഘർഷവും ഒന്നും അവർക്കില്ലേ? അപ്പോൾ ഇതൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല. ചോദ്യം ചെയ്താൽ ഇത്തരത്തിൽ എന്താണ് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള ഒരു പരാതി ഉയരുകയും പിന്നെ അതൊക്കെ അതിൻ്റെ പുറകെയൊക്കെ പോകേണ്ടി വരികയും ചെയ്യും. ഇവിടെ മാന്യരായി സമൂഹത്തിൽ ജീവിക്കുന്നു എന്ന് നടിക്കുന്ന എത്രയോ പേർ ഹണി ട്രാപ്പ് ചെയ്താണ് കോടികൾ ലക്ഷങ്ങൾ സമ്പാദിച്ചതെന്നും ഇതുവരെ നിലനിന്നിരുന്നത് എന്നുമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. ഈ മേഖലയിൽ പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അറിയാം ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, അവരൊക്കെ എങ്ങനെയാണ് എന്നുള്ള കാര്യം. പക്ഷേ ഭയം കാരണം മിണ്ടാൻ കഴിയില്ല. കാരണം സ്ത്രീത്വത്തെ അപമാനിച്ചു, അവർക്ക് എന്തുമാകാം, ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്തു പുരുഷൻ എന്നൊക്കെ പറയാം. അപ്പോൾ ഇത് തീർത്തും ഖേദകരമായ ഒരു അവസ്ഥ തന്നെയാണ്. എന്തായാലും ഈ നടിക്കെതിരെ, ഈ പറയുന്ന 7 നടന്മാർക്കെതിരെ ഈ പരാതി കൊടുക്കുകയും അത് തനിക്കുള്ള ഒരു സെൽഫ് പബ്ലിസിറ്റി ആക്കി എടുക്കുകയും ഒക്കെ ചെയ്ത ഈ നടിയുടെയും അതുപോലെ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന നടിയുടെയും ഒക്കെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കണമെന്നും അത് എന്തുകൊണ്ടാണ് അവർ ഈ പരാതിയിൽ നിന്ന് ഈ ചാരിറ്റി പ്രവർത്തനം നടത്തിയ നടി പ്രത്യേകിച്ചും അവർ മാസങ്ങൾക്ക് മുമ്പ് ഈ ആരോപണം ഉന്നയിച്ച് അതിനുശേഷം അവർക്കെതിരെ ഡൽഹി മലയാളി കൂട്ടായ്മ ഒരു പരാതി കൊടുക്കുന്നു എന്നൊക്കെ അറിഞ്ഞു. അതിനുശേഷമൊക്കെ ഈ നടി പിൻവലിഞ്ഞു നിൽക്കുന്ന ഒരു കൂട്ടത്തിലാണ്. എന്തുകൊണ്ടാണ് അവർ പിൻവലിഞ്ഞത് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് ഈ 7 നടന്മാർക്കെതിരെ പരാതി കൊടുത്ത നടി ഇപ്പോൾ പിൻവലിയുന്നത് ഒരിക്കലും ഒരു ന്യായമല്ല. അതിന് നിയമം തന്നെ തടയണം. അവർ കൃത്യമായിട്ടുള്ള ഇതൊരു ഉടക്ക് ന്യായം മാത്രമാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഒരു കാരണമായി പറയുന്നു, ഞാൻ പിൻവാങ്ങുന്നു. കാരണം അതിന് മറ്റു പല കാരണങ്ങൾ കാണാം. ഇനി സത്യസന്ധമായി ഇനി ഇവർ പറയുന്ന രീതിയിൽ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണമെന്നാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ അതൊന്നും നടക്കുന്ന ഒരു കാര്യമല്ല. എന്തായാലും ഇതിനൊക്കെ തടയിടണമെങ്കിൽ, ഇനിയും ഇത്തരം വ്യാജ പരാതികൾ ഉയർന്നു വരണമെങ്കിൽ ഇവിടുത്തെ നിയമം തന്നെ വിചാരിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.